ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും കനത്ത പ്രഹരമേൽപ്പിച്ച ഇസ്രയേൽ വ്യോമാക്രമണം. ഹിസ്ബുള്ളയുടെ വക്താവും സായുധ സംഘത്തിലെ നസ്രല്ലയുടെ പിൻഗാമി മുഹമ്മദ് അഫീഫിനെ വ്യോമാക്രമണത്തിൽ വധിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. മധ്യ ബെയ്റൂട്ടിൽ ഇന്നലെ നടന്ന ആക്രമണത്തിലാണ് അഫീഫ് കൊല്ലപ്പെട്ടത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയൻ ബാത്ത് പാർട്ടിയുടെ ലബനനിലെ റാസൽ നാബയിലുള്ള ഓഫീസ് ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിലാണ് അഫീഫിന്റെ മരണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഹിസ്ബുള്ളയുടെ വാർത്താ സമ്മേളനങ്ങൾക്കും പ്രസംഗങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത് അഫീഫായിരുന്നു. സെപ്റ്റംബർ അവസാനം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തിന് ശേഷം സായുധ സംഘടനയുടെ പ്രധാനിയായിരുന്നു അഫീഫ. ലബനന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലാണ് തുടരുന്നത്. ഒന്നര മാസമായി ഹിസ്ബുള്ളക്കെതിരെ ലബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കരയുദ്ധം നടത്തുന്ന ഇസ്രയേൽ സൈന്യം ഇത്ര വലിയ പോരാട്ടം നടത്തുന്നത് ഇതാദ്യമായാണ്. അതേസമയം വെടിനിർത്തൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഗാസയിലും ലബനാനിലും സിറിയയിലും ആക്രമണവുമായി ഇസ്രയേൽ രംഗത്ത്. ലബനനിലെ ആക്രമണത്തിൽ പന്ത്രണ്ട് പാരാമെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടെന്ന ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അഡാനം ഗെബ്രിയേസസ് പറഞ്ഞിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ ഇപ്പോൾ സാധാരണമായെന്നും അദ്ദേഹം വിമർശിച്ചു. കിഴക്കൻ ലബനനിലെ സിവിൽ ഡിഫൻസ് കേന്ദ്രത്തിൽ വ്യോമാക്രമണത്തിലാണ് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം എത്തിക്കുന്ന സിവിൽ ഡിഫൻസ് സേനയ്ക്ക് ഹിസ്ബുള്ളയടക്കമുള്ള സംഘടനകളുമായി ബന്ധമില്ല. ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലെബനനിൽ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടതും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ബെയ്ത്ത് ലെഹയിൽ മൂന്ന് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അവകാശപ്പെട്ടു. ദേറേൽ ബലാഹിലെ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് അവശ്യ സാധനങ്ങളുമായി പോയ ട്രക്കുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. പതിനാല് ട്രക്കിൽ നിന്നും ഭക്ഷണം കവർന്നതായി യു എൻ വക്താവ് അറിയിച്ചു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള നിയന്ത്രിത മേഖലകളിൽ രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. മറ്റൊരിടത്ത് ആരോഗ്യ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. യു എൻ ദൗത്യപാലകരുടെ വാഹനവ്യൂഹത്തിനും വെടിവയ്പുണ്ടായി. സിറിയയിലെ ഡമാസ്കസിലും പരിസരത്തും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സംഘടനയുടെ ഓഫീസും ആക്രമിക്കപ്പെട്ടു. ഇസ്രയേലുമായി വെടിനിർത്തലിനെത്താനുള്ള ലെബനന്റെ നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇറാൻ സൂചനയും നൽകി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് സാക്കി ബ്രവർമനെ അന്വേഷണ ഏജൻസികൾ മൂന്ന് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തി ആ ദിവസം തന്നെ നെതന്യാഹു മിലിറ്ററി സെക്രട്ടറിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ തിരുത്തിയെന്നാണ് ആരോപണം. ഹമാസിന്റെ തടവിൽ നിന്നും മോചിതരായ ഇസ്രയേൽ പൗരന്മാരും ബന്ധുക്കളും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും കൂടിക്കാഴ്ച നടത്തി. കൂടാതെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേർക്ക് ബോംബാക്രമണം നടന്നിരുന്നു. വടക്കൻ ഇസ്രയേലി നഗരമായ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെയാണ് രണ്ട് ഫ്ളാഷ് ബോംബുകൾ പ്രയോഗിച്ചത്. ഇവ വീടിന്റെ മുറ്റത്ത് വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവ സമയത്ത് നെതന്യാഹുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തെ തുടർന്ന് ജനറൽ സെക്യൂരിറ്റിയും സർവീസും ഇസ്രയേൽ പോലീസും സംയുക്തമായി അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇത് ഗുരുതരമായ ആക്രമണമാണ്. ഗൗരവപൂർണ്ണമായ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് എക്സിലെ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയ പ്രതിരോധ മന്ത്രി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ ജുഡീഷ്യൽ ഏജൻസികളോടും ആവശ്യപ്പെട്ടു. ആക്രമണത്തെ ഇസ്രയേൽ പ്രസിഡന്റ് ഹെർസോഗും അപലപിച്ചിരുന്നു. News desk Keralakaumudi.